അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
MT Abdurahman Maulavi 1919 July 1 Ponnani Zainuddin മഖ്ദൂമിന്റെ സന്താന പരമ്പരയിൽ ജനനം. അന്ധവിശ്വാസങ്ങൾക്കെതിരെ വാഴക്കാട് പ്രദേശത്ത് ഒരു മാസം നീണ്ടുനിന്ന പ്രഭാഷണത്തിലൂടെ ഇസ്ലാഹിന്റെ കർമ്മഭൂമിയിൽ അദ്ദേഹം പ്രവേശിച്ചു. മർഹൂം P Sayyid Maulavi, KP Muhammad Maulavi, Edappara Kunjahammed Maulavi തുടങ്ങിയ പണ്ഡിതന്മാർ MTയുടെ ശിഷ്യന്മാരിൽ ചിലരാണ്. മതഭൗതിക വിഷയങ്ങളിൽ ഒരേപോലെ പാണ്ഡിത്യം നേടിയ MT ഒരു കാലത്ത് കേരളം മുഴുവൻ സഞ്ചരിച്ച് വിശുദ്ധ ഖുർആൻ പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പ്രാതിനിധ്യം വഹിച്ച പണ്ഡിതൻ.
MT vision അവതരിപ്പിക്കുന്നു ജിന്ന്, പിശാച്, സിഹർ. പ്രാർത്ഥന, പൂജ, ആരാധന, സഹായം തേടൽ. പ്രാർത്ഥന മനുഷ്യ കഴിവിനതീതവും സൃഷ്ടി കഴിവിനതീതവും. വാനലോകത്തെ പിശാചിന്റെ കട്ടുകേൾവി പ്രവാചകത്വത്തിന്റെ മുമ്പും പിമ്പും. മറഞ്ഞ വഴി വൈബാകുന്നതും അല്ലാത്തതും. വിശുദ്ധ ഖുർആൻ, hadees, ദുർവ്യാഖ്യാന നിഷേധവും തുടങ്ങി വളരെ കാലിക പ്രസക്തമായ വിഷയങ്ങളിൽ ഇടക്കാലത്ത് പാമര ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിച്ച മടവൂർ വിഭാഗം നേതാക്കൾക്കിടയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന അഭിപ്രായ വൈരുദ്ധ്യങ്ങളും അബദ്ധങ്ങളും അവരുടെ തന്നെ പ്രഭാഷണങ്ങളും പ്രസിദ്ധീകരണങ്ങളും മാത്രം അവലംബമാക്കി അനാവരണം ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത് വാഴക്കാട്ടെ പ്രമുഖ മുജാഹിദ് പണ്ഡിതൻ മർഹൂം MT Abdurahman മൗലവിയുടെ മകനും വാഴക്കാട്ടെ മടവൂർ വിഭാഗത്തോടൊപ്പം ഒരു പതിറ്റാണ്ടോളം സഹകരിച്ച് പ്രവർത്തിച്ച MT Abdurauf ഇനായത്തുള്ളയും അദ്ദേഹത്തിന്റെ മകൻ MT Arif റിയാദുമാണ്. ഈ ഡോക്യുമെന്ററി വിശിഷ്യ മടവൂർ വിഭാഗം നേതാക്കളുടെയും പൊതുജനങ്ങളുടെയും അറിവിനും പഠനത്തിനും വിശ്വാസ വിചിന്തനത്തിനും വേണ്ടി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. Email mt.vision@yahoo.com.
يا أيها الناس كلوا مما في الأرض حلالا طيبا ولا تتبعوا خطوات الشيطان إنه لكم عدو مبين.
മനുഷ്യരെ, ഭൂമിയിലുള്ളതിൽ നിന്ന് അനുവദനീയവും വിശിഷ്ടവുമായത് നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക. പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിന്തുടരാതിരിക്കുകയും ചെയ്യുക. അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രു തന്നെയാകുന്നു.
إن الشيطان لكم عدو فاتخذوه عدوا إنما يدعو حزبه ليكونوا من أصحاب السعير.
തീർച്ചയായും പിശാച് നിങ്ങളുടെ ശത്രുവാകുന്നു. അതിനാൽ അവനെ നിങ്ങൾ ശത്രുവായി തന്നെ ഗണിക്കുക. അവൻ തന്റെ പക്ഷക്കാരെ ക്ഷണിക്കുന്നത് അവർ നരകാവകാശികളുടെ കൂട്ടത്തിലായിരിക്കുവാൻ വേണ്ടി മാത്രമാണ്.
ഇടക്കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതും മടവൂർ വിഭാഗം ശക്തമായി വിമർശിച്ചതുമായ പല വിഷയങ്ങളിലും സംഭവിച്ച ആദർശ വൈകല്യങ്ങൾ തുറന്നു കാട്ടുകയാണിവിടെ. സത്യവിശ്വാസികളുടെ മേൽ പിശാചിന് യാതൊരു സ്വാധീനവുമില്ലെന്നും മനുഷ്യ മനസ്സിൽ വസ്വാസുണ്ടാക്കുക അഥവാ ദുർബോധനം നടത്തുകയല്ലാതെ ഭൗതികമായ യാതൊന്നും പിശാചിന് ചെയ്യാൻ കഴിയില്ലെന്നും അള്ളാഹു എന്ന ചിന്തയുണ്ടെങ്കിൽ പിശാചിന്റെ വസ്വാസും അഥവാ ദുർബോധനവും മനുഷ്യരെ ബാധിക്കില്ലെന്ന് വാദിക്കുന്ന സലാം സുല്ലമി അടക്കമുള്ള വിഭാഗത്തോട് പിശാച് മനുഷ്യരിൽ വസ്വാസുണ്ടാക്കുന്നത് ഭൗതികമായിട്ടാണോ അതോ അഭൗതികമായിട്ടാണോ എന്ന് ചോദ്യം ചെയ്തപ്പോൾ സലാം സുല്ലമി പറയുന്നത് അത് കേവലം ആത്മീയം മാത്രമാണെന്നാണ്. എന്നാൽ ആത്മാവും ശരീരവും മനസ്സും പരസ്പരം ബന്ധപ്പെട്ടതാണെന്നും ആത്മാവിന്റെ പ്രശ്നം മനസ്സിനെയും മനസ്സിന്റെ പ്രശ്നം ശരീരത്തെയും ബാധിക്കുമെന്നും മനുഷ്യരുടെ വിശ്വാസത്തിലും അനുഷ്ഠാന കർമ്മങ്ങളിലും അത് പ്രകടമാവുമെന്ന് ചെറിയമുണ്ടം വാദിക്കുന്നു. എന്ന് മാത്രമല്ല, മനുഷ്യ മനസ്സിൽ ദുർബോധനം നടത്തുകയല്ലാതെ ഭൗതികമായ കാര്യങ്ങളിലൊന്നും പിശാചിന് ഇടപെടാൻ കഴിയുകയില്ല എന്ന ധാരണ യാതൊരു അടിസ്ഥാനവുമില്ലെന്നും ബഹുമാന്യ പണ്ഡിതൻ ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി ശബാബിൽ വ്യക്തമാക്കുന്നു. അതുപോലെ പിശാച് മനുഷ്യനെ ആദ്യമായി തെറ്റിക്കുന്നത് അവന്റെ വിശ്വാസത്തിലാണ്. 100% തൗഹീദുള്ള വിശ്വാസിയെയാണ് പിശാച് അവന്റെ ഷർറിന് ഏറ്റവും കൂടുതൽ വിധേയരാക്കുക, സ്വാധീനിക്കാൻ ശ്രമിക്കുക എന്ന്. മനുഷ്യനെ വശീകരിക്കുവാൻ പിശാച് അവന് സാധ്യമാകുന്ന മുഴുവൻ മാർഗങ്ങളും സ്വീകരിക്കുമെന്നും മനുഷ്യരുടെ മുന്നിലൂടെയും പിന്നിലൂടെയും വലത് ഇടത് ഭാഗങ്ങളിലൂടെ അഥവാ ഒരു മനുഷ്യന്റെ എല്ലാ ഭാഗത്തിലൂടെയും അവനിൽ പ്രവേശിക്കാമെന്നും അവന്റെ കർമ്മത്തിൽ, അവന്റെ വിശ്വാസത്തിൽ, അവന്റെ നോട്ടത്തിൽ, അവന്റെ ചിന്തയിൽ, അവന്റെ മറ്റു ചില പെരുമാറ്റങ്ങളിൽ, എല്ലാ രംഗങ്ങളിലും അഷ്ടദിക്കിലൂടെ മനുഷ്യനിൽ ചെന്നെത്തുവാൻ ഇബ്ലീസിന് കഴിയുമെന്നും മടവൂർ വിഭാഗത്തിലെ തന്നെ മറ്റു പ്രഗത്ഭരായ പലരും വാദിക്കുന്ന സ്ഥിതിക്ക് പിന്നെ എന്തിനായിരുന്നു ഈ വിഷയത്തിലെ വിവാദങ്ങൾ? അതിനുവേണ്ടി ചിലവിട്ട സമയവും സമ്പത്തും അധ്വാനവും എന്തിനു വേണ്ടിയായിരുന്നു? ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ അധികവും മടവൂർ വിഭാഗത്തിലെ നേതാക്കൾ അംഗീകരിക്കുകയും പ്രസംഗിക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്ത സ്ഥിതിക്ക് ഈ വിഷയത്തിലെ വിവാദങ്ങൾ ആവശ്യമോ അനാവശ്യമോ? ഈ ഡോക്യുമെന്ററി കാണുന്ന നിങ്ങൾ ഓരോരുത്തരും സ്വയം വിലയിരുത്തുക. തുടർന്ന് സിഹ്റുമായി ബന്ധപ്പെട്ടും മറ്റും മടവൂർ വിഭാഗത്തിലെ ഒരു ന്യൂനാന്യൂനപക്ഷം പ്രമാണങ്ങളെ വളച്ചൊടിച്ചും ദുർവ്യാഖ്യാനം നടത്തിയും കേരളക്കരയിൽ ഉണ്ടാക്കിയിട്ടുള്ള അങ്കലാപ്പുകൾ മുന്നിൽ വെച്ചുകൊണ്ട് സത്യം സത്യം പോലെ ഗ്രഹിക്കണമെന്ന സൽബുദ്ധിയോടെ ഇനി കാണാൻ പോകുന്ന ഭാഗം സശ്രദ്ധം ശ്രവിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
പ്രത്യേകം വിശദീകരണങ്ങളൊന്നും കൂടാതെ ഈ CD നിങ്ങളുടെ പഠനത്തിനായി ഇതാ നിങ്ങളുടെ കൈകളിലേക്ക്. സമൂഹത്തിൽ എക്കാലത്തും വസ്വാസുണ്ടാക്കുന്ന ഈ സംഗതികൾ യഥാവിധി മനസ്സിലാക്കി നിർമ്മല മനസ്സോടെ ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
بسم الله الرحمن الرحيم. فأقم وجهك للدين حنيفا فطرة الله التي فطر الناس عليها لا تبديل لخلق الله ذلك الدين القيم ولكن أكثر الناس لا يعلمون. പിശാച് മനുഷ്യനെ ആദ്യമായി തെറ്റിക്കുന്നത് അവന്റെ വിശ്വാസത്തിലാണ്, ഈമാനിലാണ്. ഈമാൻ തെറ്റിയാലേ മനുഷ്യൻ ശാശ്വതമായി നരകത്തിൽ കിടക്കുന്നു. പിശാച് മനുഷ്യനെ ആദ്യമായി തെറ്റിക്കുന്നത് അവന്റെ വിശ്വാസത്തിലാണ്, ഈമാനിലാണ്. ഈമാൻ തെറ്റിയാലേ മനുഷ്യൻ ശാശ്വതമായി നരകത്തിൽ കിടക്കുന്നു. ഈമാനില്ലാത്ത മനുഷ്യനാണ് ശാശ്വതമായി നരകത്തിൽ കിടക്കുക. അപ്പൊ ശൈത്താൻ ആദ്യം പണിയെടുക്കുന്നത് മനുഷ്യന്റെ ഈമാനിൽ കളങ്കമുണ്ടാക്കാനാണ്. ഷെയ്ത്താൻ ചെന്നുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ആ സമൂഹത്തിൽ അദ്ദേഹം നിയോഗിക്കപ്പെടുന്നതിന് മുമ്പുണ്ടായിരുന്ന ആ സമൂഹത്തിൽ എന്താണ് വ്യതിയാനം ഉണ്ടാക്കിയെന്നറിയാം.
പിശാച് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ആരെയാണ് വല്ലാണ്ട് ദ്രോഹിക്കാൻ വരിക, അവന്റെ ഷെറിനെ ലക്ഷ്യമാക്കുക? അത് പറയാൻ എനിക്ക് പിശാചേറ്റ് നേർക്ക് ബന്ധമൊന്നുമില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. പക്ഷെ നമ്മൾ പഠിക്കുക ആരെയാണ്. നമ്മൾ സാധാരണഗതി നമ്മളെ ചിന്ത വരിക കുരുത്തം കെട്ടോരെ പിന്നാലല്ലേ ശൈത്താൻ ഉണ്ടാവുക. അല്ല, പിശാച് ഉണ്ടാവുക നിങ്ങളെ ഒപ്പ, എന്റെ ഒപ്പ, മുവഹിദുകളെ ഒപ്പ. അള്ളാനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ, മറ്റൊന്നിനെയും ഞാൻ ആരാധിക്കയില്ല, പ്രാർത്ഥിക്കയില്ല. റബ്ബുൽ ആലമീനായ തമ്പുരാനല്ലാതെ എന്റെ ജീവിതത്തിലെ ശിക്ഷാരക്ഷകൾക്ക് സാധിക്കയില്ല എന്ന് 100-ക്ക് 100 തൗഹീദ് ഉറച്ചു നടക്കുന്ന മനുഷ്യന്മാരാണ് ശൈത്താന്റെ ഷെറിന് ഏറ്റവും അധികം വിധേയാവുക. എനിക്ക് തെളിവുള്ളതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
ചെയ്തത്. ഇവിടെ നോക്ക്, ശൈത്താൻ തന്നെ, സാക്ഷാൽ ഇബ്ലീസ് തന്നെ വളരെ വ്യക്തമാക്കുന്നുണ്ട്. വമാ കാന ലീ അലൈക്കും മിൻ സുൽത്താൻ, നിങ്ങളുടെ മേൽ എനിക്ക് യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല എന്ന്. പിന്നെന്താ ചെയ്തത്? പ്രേരിപ്പിച്ചു, ക്ഷണിച്ചു, ദുർബോധനം നടത്തി. അപ്പൊ നിങ്ങൾ അതിന് വശംവദരായി നിങ്ങൾ എനിക്ക് ഉത്തരം നൽകിയെന്ന്. അതല്ലാതെ മറ്റൊരു തരത്തിലും നമ്മെ സ്വാധീനിക്കുവാനുള്ള കഴിവ്, ശാരീരികമായി നമ്മെ ഉപദ്രവിക്കുവാനുള്ള കഴിവ്, ആ വിധത്തിൽ നമ്മെ കീഴ്പ്പെടുത്തുവാനുള്ള കഴിവ് ശൈത്താനില്ല എന്ന് ശൈത്താൻ തന്നെ വിശദീകരിച്ചു.
ഒരു മനുഷ്യന്റെ എല്ലാ ഭാഗത്തിലൂടെയും അവനിൽ പ്രവേശിക്കാം. അവന്റെ കർമ്മത്തിൽ, വിശ്വാസത്തിൽ, അവന്റെ നോട്ടത്തിൽ, അവന്റെ ചിന്തയിൽ, അവന്റെ മറ്റിതര പെരുമാറ്റങ്ങളിൽ, എല്ലാ രംഗങ്ങളിലും അഷ്ടദിക്കിലൂടെ മനുഷ്യനിൽ ചെന്ന് എത്തുവാൻ ഇബ്ലീസിന് കഴിയുന്നു. ഒരു മനുഷ്യന്റെ എല്ലാ ഭാഗത്തിലൂടെയും അവനിൽ പ്രവേശിക്കാം. അവന്റെ കർമ്മത്തിൽ, വിശ്വാസത്തിൽ, അവന്റെ നോട്ടത്തിൽ, അവന്റെ ചിന്തയിൽ, അവന്റെ മറ്റിതര പെരുമാറ്റങ്ങളിൽ, എല്ലാ രംഗങ്ങളിലും അഷ്ടദിക്കിലൂടെ മനുഷ്യനിൽ ചെന്ന് എത്തുവാൻ ഇബ്ലീസിന് കഴിയുന്നു.
പിശാച് മനുഷ്യനെ വഴിപിഴപ്പിക്കും എന്നും ഉപദ്രവിക്കുമെന്നും ഖുർആനും ഹദീസും പറയുന്നു. ഭൗതികമായ രീതിയിലാണോ അഭൗതികമായ രീതിയിലാണോ ഉപദ്രവിക്കുക എന്ന് വ്യക്തമാക്കാമോ?
അതായത് ഞാൻ പറഞ്ഞ പിശാച്ചിന് ശാരീരിക ഉപദ്രവമൊന്നും ചെയ്യാൻ പറ്റില്ല. ആത്മീയ എന്നാണ് തെറ്റ് ചെയ്യാൻ പ്രേരണ ഉണ്ടാക്കുക.
പിശാച് മനുഷ്യനെ വഴിപിഴപ്പിക്കും എന്നും ഉപദ്രവിക്കുമെന്നും ഖുർആനും ഹദീസും പറയുന്നു. ഭൗതികമായ രീതിയിലാണോ അഭൗതികമായ രീതിയിലാണോ ഉപദ്രവിക്കുക എന്ന് വ്യക്തമാക്കാമോ?
അതായത് ഞാൻ പറഞ്ഞ പിശാച്ചിന് ശാരീരിക ഉപദ്രവമൊന്നും ചെയ്യാൻ പറ്റില്ല. ആത്മീയ എന്നാണ് തെറ്റ് ചെയ്യാൻ പ്രേരണ ഉണ്ടാക്കുക. പിശാച്ചിന്റെ എന്ത് തന്ത്രവും ദുർബല. ഇനി പിശാച്ചിനെ പറയാം, ആ കാനലി അലൈക്കും മിൻ സുൽത്താൻ ഇല്ലാ ദഅവത്തുക്കും ഫസ്തബിച്ചത് വലാ തലൂമൂനി വലൂമു അൻഫുസക്കും. നിങ്ങളെ തെറ്റ് സ്വാധീനിക്കാനുള്ള കഴിവില്ല, അതുകൊണ്ട് ഇങ്ങനെ വിമർശിക്കണ്ട കേട്ടോ, നിങ്ങളെ തന്നെ വിമർശിച്ചോളിന്ന. ആ പിശാച്ചിന് സ്വാധീനിക്കാനുള്ള കഴിവില്ല, മണ്ണെണ്ണ അല്പം പോരാ, അതിനെ കെടുത്താനുള്ള നല്ല ഫയർ എഞ്ചിൻ നമുക്ക് തന്നിക്കണ്. അത് ദൈവം അള്ളാഹുള്ള ചിന്ത എന്നർത്ഥം.
ഷെയ്ത്താൻ തന്നെ, സാക്ഷാൽ ഇബ്ലീസ് തന്നെ വളരെ വ്യക്തമാക്കുന്നുണ്ട്, വമാ കാന ലീ അലൈക്കും മിൻ സുൽത്താൻ, നിങ്ങളുടെ മേൽ എനിക്ക് യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല എന്ന്.
ഈ പിശാചിനെ പറയാം, ആ കാനലി അലൈക്കും മിൻ സുൽത്താൻ ഇല്ലാ ദഅവത്തുക്കും ഫസ്തബിച്ചത് വലാ തലൂമൂനി വലൂമു അൻഫുസക്കും. നിങ്ങളെ തെറ്റ് സ്വാധീനിക്കാനുള്ള കഴിവില്ല, അതുകൊണ്ട് ഇങ്ങനെ വിമർശിക്കണ്ട കേട്ടോ, നിങ്ങളെ തന്നെ വിമർശിച്ചോളിന്ന. ആ പിശാച്ചിന് സ്വാധീനിക്കാനുള്ള കഴിവില്ല, മണ്ണെണ്ണ അല്പം പോരാ, അതിനെ കെടുത്താനുള്ള നല്ല ഫയർ എഞ്ചിൻ നമുക്ക് തന്നിക്കണ്. അത് ദൈവം അള്ളാഹുള്ള ചിന്ത എന്നർത്ഥം.
അസ്തഗ്ഫിറുല്ലാ, അതല്ല പറഞ്ഞതിന്റെ അർത്ഥം. നമുക്കാർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ഒയ്ബിയായ ഒരു മേഖലയിൽ നടക്കുന്ന ഒരു വിഷയം അള്ളാഹു റസൂൽ പറഞ്ഞു തന്നാൽ ജനിക്കുന്ന സമയം തൊട്ട് മുതൽക്ക് തന്നെ പിശാച് നിങ്ങളെ സ്വാധീനിക്കാനോ നിങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനോ നിങ്ങളെ ഉപദ്രവിക്കാനോ മെനക്കെടുന്നുണ്ട് എന്ന ബോധമുണ്ടാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്.
ഇവരൊന്നും ഏതെങ്കിലും KNM-ന്റെ ചില പ്രാസംഗികന്മാർ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ?
അവൻ നിങ്ങളെ ഈ വ്യതിചലിപ്പിക്കാൻ, ഈമാനിൽ നിന്ന് തെറ്റിപ്പിക്കാൻ എന്താണ് ചെയ്യുക? അത് ഖുർആൻ പറഞ്ഞത് അവൻ നിങ്ങളുടെ മുന്നിലൂടെ വരുന്നതാണ്. നേർക്ക് നേരെ മുന്നിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് വരും. പിൻഭാഗത്തുകൂടി നിങ്ങളെ സമീപിക്കാം, വലത് ഇടത് ഭാഗത്തുകൂടിയും വരാം. അതിന്റെ അർത്ഥം ഒരു മനുഷ്യന്റെ എല്ലാ ഭാഗത്തിലൂടെയും അവനിൽ പ്രവേശിക്കാം. അവന്റെ കർമ്മത്തിൽ, വിശ്വാസത്തിൽ, അവന്റെ നോട്ടത്തിൽ, അവന്റെ ചിന്തയിൽ, അവന്റെ മറ്റിതര പെരുമാറ്റങ്ങളിൽ, എല്ലാ രംഗങ്ങളിലും അഷ്ടദിക്കിലൂടെ മനുഷ്യനിൽ ചെന്ന് എത്തുവാൻ ഇബ്ലീസിന് കഴിയുന്നു.
ഇവരൊന്നും ഏതെങ്കിലും KNM-ന്റെ ചില പ്രാസംഗികന്മാർ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ? ഇനി നോക്ക്, ഈ പറയപ്പെട്ട ആളുകൾ തന്നെ ഇനിയും ഒരുപാട് വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിലേതാനും ചിലത് മാത്രം, സമയത്തിന്റെ ദൗർബല്യ നിമിത്തം ഏതാനും ചിലത് മാത്രം നിങ്ങളുടെ മുമ്പിൽ കേൾപ്പിക്കുകയാണ്. ശൈത്താന് നമ്മളുടെ ജീവിതത്തിൽ ദുർബോധനം നടത്താനുള്ള കഴിവ് മാത്രമേ ഉള്ളൂ എന്ന് ബഹുമാന്യനായ സലാം സുല്ലമി വിശദീകരിച്ചപ്പോൾ ചെറിയ മുണ്ടം എഴുതിയിട്ടുള്ളത് അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് തന്നെ ഭൗതികമായ പ്രവർത്തികൾ ജിന്നുകൾ ചെയ്യുമെന്നാണ് വിശുദ്ധ ഖുർആനിൽ നിന്ന് ഗ്രഹിക്കാൻ കഴിയുന്നത്.